Welcome to my channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാവരുടെയും കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവാൻ വെച്ചാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്നോട് കുറച്ച് പേരൊക്കെ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ skin care products. അപ്പോൾ എനിക്കങ്ങനെ ഒരു വലുതായിട്ടൊരു skincare products അങ്ങനെ ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, സത്യം പറയാൻ വെച്ചാൽ കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ 25 വയസ്സായി. 25 വയസ്സായി. ഞാൻ ഈ ഒരു കൊല്ലമായിട്ടുള്ളൂ ഞാൻ skincare എന്താണെന്നൊക്കെ ഒന്ന് അറിഞ്ഞ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം അതുവരെ ഞാൻ ഒന്നും സ്കിന്നിലോ മുഖത്തിലോ ഒന്നും ഞാൻ തേക്കില്ല. വല്ല ഫങ്ഷൻ ഉണ്ടെങ്കിൽ പോലും തന്നെ ഒരു പൊട്ടും പിന്നെ ഒരു ഐലൈനർ എഴുതിയിട്ട് ഞാൻ പോവാണ് ചെയ്യാറ് കേട്ടോ. പിന്നെയാണ് നമ്മുടെ സ്കിന്നിനെ കുറിച്ചൊക്കെ ഞാൻ പഠിച്ചു വന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോഴും എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയൊന്നില്ല, എന്നാലും ഞാൻ ഉപയോഗിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഒരു കൊല്ലമായി ഞാൻ ഒരു മോയ്സ്ചറൈസർ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മോയ്സ്ചറൈസർ നമ്മുടെ പോൺസിൻ്റെയാണ്, ഒരു പോൺസിൻ്റെ ആണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിത് മാത്രമേ ഞാനിപ്പോൾ പരട്ടാറുള്ളൂ. കാരണം ഇപ്പം നമ്മുടെ സ്കിന്ന് നന്നായിട്ടൊന്ന് മോയ്സ്ചറായിട്ടിരിക്കും. പക്ഷേ ഇപ്പം ഞാനൊന്നും പരട്ടിയിട്ടില്ല. ഞാൻ വല്ലയിടത്തേക്കും പോകുമ്പോൾ മാത്രം പരട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ലൈറ്റ് മോയ്സ്ചറൈസറാണ്, നോൺ ഓയിലി ഫ്രഷ് ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് ഡ്രൈ സ്കിന്നിന് ബെസ്റ്റാന്ന് പറഞ്ഞിട്ടാണ് ഞാനത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഒരു കൊല്ലമായിട്ടാണ്. അപ്പോൾ ഒരു കൊല്ലമാകുമ്പോൾ നമ്മൾ നൈറ്റോ അങ്ങനെ ഒന്നും ഞാൻ യൂസ് ചെയ്യില്ല. വല്ല ഫങ്ഷനോ പുറത്തേക്ക് പോകുമ്പോൾ മാത്രം ഇത് യൂസ് ചെയ്യും. നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, കാരണം എൻ്റെ ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ അതനുസരിച്ച് ഈ ഒരു മോയ്സ്ചറൈസർ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തേത് പറയുന്നത് സൺസ്ക്രീനാണ്. സൺസ്ക്രീൻ സത്യം പറയാമല്ലോ, ഞാൻ സൺസ്ക്രീൻ ഇപ്പോൾ ഞാൻ ഒരെണ്ണം ഞാൻ ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ട്. എത്ര നാൾ ഞാൻ സൺസ്ക്രീൻ ഉപയോഗിച്ചിട്ടില്ല. സൺസ്ക്രീൻ ഞാൻ ഒന്ന് ടെസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ള സൺസ്ക്രീൻ മറ്റേ ഡോക്ടർ ഷീറ്റ്സ്. നമ്മൾ യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുറേ റിവ്യൂസൊക്കെ കേട്ടിട്ട് വാങ്ങിച്ചിട്ടുള്ള കേട്ടോ. ഡോക്ടർ ഷീറ്റ്സിൻ്റെ ചെറിയൊരു സൺസ്ക്രീനിൻ്റെ അത് ഓൺലൈനിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, ഇത് കുഴപ്പമില്ല. പക്ഷെ ഇതിലധികം ഒന്നുമില്ല, ഇതൊക്കെ കാറ്റാണ് കേട്ടോ. പക്ഷെ ഇതിലധികം ഒന്നും ഇല്ല സത്യത്തിൽ. ഇതിന് എത്ര റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ്. പക്ഷെ 300 രൂപ അതിൻ്റെ ഉള്ളിൽ അധികമൊന്നും ഇല്ലയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇത് നല്ല സൺസ്ക്രീനാണ്, എൻ്റെ സ്കിന്നിന് പറ്റുന്നുണ്ട്. അപ്പം ഞാനൊന്ന് ടെസ്റ്റ് അടിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പം ഇതിനി വാങ്ങിച്ച് തുടങ്ങണം. അപ്പോൾ ഈ ഒരു സൺസ്ക്രീൻ ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു മോയ്സ്ചറൈസറും. പിന്നെ നമ്മൾ ചുണ്ടിൽ നമ്മൾ ലിപ് ബാം കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടും, അല്ലെങ്കിൽ നമ്മൾ നെയ്യ് ബട്ടറൊക്കെയാണ് പരട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ ലിപ് ബാം എന്ന് പറയുമ്പോൾ ഇത് ഒരു ചെറിയ ഒരു ഹോം മെയ്ഡ് ലിപ് ബാമാണ് കേട്ടോ. എൻ്റെ വല്യമ്മയുടെ മോളുടെ കടയിൽ വന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ ഒരു ലിപ് ബാം. അപ്പോൾ ഇത് സിട്രസിൻ്റെ സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലാണ്. നാരങ്ങയ്ക്കില്ലേ, നല്ലൊരു റെഡ് കളറാണ്. പക്ഷെ നമ്മുടെ ക്യാമറയിൽ നല്ല റെഡാണ്, പക്ഷെ ഇത് റെഡല്ല, നല്ലൊരു ലിപ്പിൻ്റെ കളറാണ് കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഇട്ട് കാണിച്ചു തരാം. കണ്ടാ? ഇത്രയും ഞാൻ ചുണ്ടൊക്കെ നല്ല ലിപ്സ്റ്റിക് ഇട്ട പോലെ. ഇത് ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ ഒരു skincare എന്നൊക്കെ പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വേറെ ഒന്നും ചെയ്യാറില്ല. കണ്ടോ, നമ്മളിപ്പോൾ ലിപ്സ്റ്റിക് ഇട്ട പോലെ, പക്ഷെ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, അപ്പം നമ്മൾ ലിപ് ബാമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടും ലിപ്സ്റ്റിക്കിനായിട്ട് നല്ലത് ലിപ് ബാമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്ക് പിന്നെ ഒന്നാമത് എനിക്ക് ഒട്ടും സെലക്ഷൻ അറിയാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് ഏത് കളറാണ് ഭംഗിയുണ്ടാവാമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ നമ്മുടെ സ്റ്റുഡിയോയിലേക്കൊക്കെ പോയിട്ട് ഒരു ലിപ്സ്റ്റിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു മറ്റേ, പക്ഷെ അതെനിക്കൊരു വൃത്തിയില്ലാത്ത പോലെ. അതുപോലെ തന്നെ ഞാനത് ഉപയോഗിക്കൽ നിർത്തി. ഇപ്പം ഞാൻ ഈ ഒരു ലിപ് ബാമാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ പിന്നെ ഫേസ് വാഷ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഓൺലി പിയേഴ്സ് സോപ്പാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പിയേഴ്സ് സോപ്പ് വെച്ച് ഉപയോഗിച്ചിട്ട് കുളിച്ച് നമ്മൾ വല്ലയിടത്തും പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. പിന്നെ ഇപ്പോൾ നമുക്ക് സൺസ്ക്രീൻ ഉള്ള കാരണം സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും. സൺസ്ക്രീൻ ഇല്ലെങ്കിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള പ്രൊഡക്ട്സാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാനങ്ങനെ ഫേസിൽ അങ്ങനെ കണ്ട അപ്പോൾ ആ ഒരു പിഗ്മെൻറ്റേഷനും പിന്നെ പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നത് ഞാൻ ഭയങ്കരമായിട്ട് മധുരം കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ പതുക്കെ പതുക്കെ കുറച്ച് ഡയറ്റൊക്കെ എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഞാൻ ത്രെഡിൻ്റെ കാര്യം, പിരികത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ത്രെഡ് ചെയ്യാറില്ല. വല്ല ഫങ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടാൽ മനസ്സിലാവും ഞാൻ ത്രെഡ് ചെയ്യാറില്ല. ഇനി വല്ല കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ത്രെഡ് ചെയ്യും. അല്ലാണ്ട് നമുക്ക് എപ്പോഴും എല്ലാ മാസവും ത്രെഡ് ചെയ്യണ ഒരാളല്ല കേട്ടോ ഞാൻ. അപ്പോൾ നമ്മുടെ ചാനൽ ഒക്കെ ഇഷ്ടമാവാൻ വെച്ചാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.